അമ്മേ ദേവീ ശരണം. സർവ ഐശ്വര്യത്തിനായി Trikarthika Vritham നിങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങൾ നീക്കി കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും നിറയുന്നതാണ് തൃക്കാർത്തിക വ്രതം. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാൾ ദേവിയുടെ ജന്മനാളായിട്ടാണ് കരുതപ്പെടുന്നത്. ദേവിയുടെ പിറന്നാൾ ഭക്തർക്ക് തൃക്കാർത്തികയായി കൊണ്ടാടുകയും ചെയ്യുന്നു. ഈ വർഷം തൃക്കാർത്തിക വരുന്നത് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ചയാണ്. ദേവീപ്രീതിക്ക് അത്യുത്തമമായ കാർത്തിക, അതായത് തൃക്കാർത്തിക ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ഭവനത്തിൽ ചിരാതുകൾ, അതായത് നിലവിളക്കുകൾ കത്തിക്കുന്നതും അതിനോടുകൂടി പ്രാർത്ഥനകൾ ചൊല്ലുന്നതും ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധവിനും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും സാധ്യമാകുന്നതാണ്. വരുന്ന തൃക്കാർത്തിക ദിനത്തിൽ ദേവിയുടെ സാമീപ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഭക്തജനലക്ഷങ്ങളുടെ വിശ്വാസം അഥവാ വിശ്വസിച്ചു പോരുന്നതും. ഇത്തവണ ദേവീ പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച ദിനത്തിൽ തൃക്കാർത്തിക വരുന്നതിനാൽ തന്നെ ദേവീക്ഷേത്രത്തിൽ നാരങ്ങാ വിളക്ക്, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നത് അതിശ്രേഷ്ഠമാണ്. നിങ്ങളുടെ മനസ്സിലെ ദുഷിച്ച മാലിന്യങ്ങളെ നീക്കി കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കുന്നതാണ് തൃക്കാർത്തിക വ്രതം. കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ തേടിയെത്തുകയും ചെയ്യും. മൂന്ന് ദിവസമാണ് വ്രത അനുഷ്ഠാനം. വ്രതദിനത്തിൽ പൂർണ്ണ ഉപവാസം പാടില്ല. തൃക്കാർത്തികയുടെ തലേന്ന് പകലുറക്കം, മത്സ്യമാംസാദികൾ, എണ്ണ തേച്ചുള്ള കുളി എന്നിവ ഒഴിവാക്കുക. വീടും പരിസരവും വൃത്തിയാക്കി പുണ്യാഹമോ ചാണകവെള്ളമോ തളിച്ച് ശുദ്ധീകരിക്കുക. കാർത്തികയുടെ അന്ന് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ദേവീനാമങ്ങൾ ജപിച്ച ശേഷം മാത്രമേ ജലപാനം നിങ്ങൾ ഓരോരുത്തരും ചെയ്യുവാൻ പാടുള്ളൂ. അന്നേ ദിവസം ഒരിക്കലൂണ് അഭികാമ്യമാണ്. അത് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം, അതായത് പടച്ചോർ എന്നും അതിനെ പറയും, അത് കഴിക്കുന്നതാണ് അത്യുത്തമം. ലളിത സഹസ്രനാമം, മഹാലക്ഷ്മി സ്തോത്രം എന്നിവ ഭക്തിപൂർവം ജപിക്കുക. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം സന്ധ്യാസമയത്തു ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്ന സങ്കല്പത്തിൽ കുടുംബ അംഗങ്ങൾ എല്ലാവരും ചേർന്ന് കാർത്തിക വിളക്ക് തെളിയിച്ച് ഒരു മൺചിരാത് കത്തിച്ചാലും മതിയാകും.
ഭക്തിയോടെ ദേവീ കീർത്തനങ്ങൾ ജപിക്കുക. നേരം പുലർന്ന് പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ രോഹിണി ദിനത്തിലും വ്രതം അനുഷ്ഠിക്കണം. ഇങ്ങനെ മൂന്ന് ദിവസം തെളിഞ്ഞ മനസ്സോടുകൂടി വ്രതം അനുഷ്ഠിച്ചാൽ പ്രാർത്ഥിച്ച ഭഗവതിയുടെ അനുഗ്രഹത്തോടെ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകും എന്നുള്ളതാണ് പഴമക്കാരുടെ വിശ്വാസം. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ഐക്യത്തിനും ദുരിതമോചനത്തിനും ഉത്തമമാണത്രേ കാർത്തിക വ്രതം നിങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലോടുകൂടി ചന്ദ്രദശകാലത്ത് ദോഷമനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയുകയും സർവ്വദോഷങ്ങൾക്കും തടസ്സങ്ങൾ മാറിക്കിട്ടുകയും അഥവാ അറുതി വരുത്തപ്പെടുകയും ചെയ്യുന്നതാണ്. നവരാത്രി വ്രതം പോലെ വിദ്യാർത്ഥികൾക്ക് ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വിദ്യാ പുരോഗതിക്ക് ഉത്തമം കൂടിയാണ്. വിഷ്ണു പൂജയിൽ ഏറ്റവും പ്രാധാന്യമുള്ള തുളസിയുടെ അവതാരം തൃക്കാർത്തിക ദിനത്തിൽ ആയിരുന്നു അത്രേ. പാലാഴി മഥന സമയത്ത് സർവ ഐശ്വര്യങ്ങളുമായി മഹാലക്ഷ്മി ആവിർഭവിച്ചത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ എന്നാണ് വിശ്വാസം. ഉമാമഹേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യനെ എടുത്തു വളർത്തിയത് കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവതയായ കൃതികമാർ ആണ്. അതിനാൽ തന്നെ തൃക്കാർത്തിക ദിവസം ദീപം തെളിച്ചു പ്രാർത്ഥിച്ചാൽ മഹാദേവൻ്റെയും ദേവിയുടെയും സുബ്രഹ്മണ്യൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഒരുമിച്ച് ലഭിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതായത് സർവ ഐശ്വര്യ ഗുണ ലഭ്യത നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞു വരുന്ന ദേവിയെ സ്തുതിക്കുന്നതാണ് തൃക്കാർത്തിക ആയി ആഘോഷിക്കുന്നത് എന്നും ദേവീ പുരാണത്തിൽ പറയുന്നു അത്രേ. ഇത് കൂടാതെ തന്നെ തൃക്കാർത്തികയ്ക്ക് മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ടത്രേ. കേരളത്തിലെ പഴയ മുപ്പത്തിരണ്ട് നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണല്ലോ കുമാരനല്ലൂർ. സുബ്രഹ്മണ്യനായി നിർമ്മിച്ച അമ്പലം പിന്നീട് ദേവീക്ഷേത്രമായി മാറുകയാണ് ഉണ്ടായതത്രേ. കുമാരനല്ലൂർ ഭഗവതിയുടെ പിറന്നാൾ ദിനത്തിലെ തൃക്കാർത്തിക ആഘോഷം പ്രസിദ്ധമാണ്. ഉത്സവകാലത്ത് എല്ലാ ദിവസവും ദേവിക്ക് ആറാട്ടുണ്ട് എന്നതാണ് മറ്റെവിടെയും ഇല്ലാത്തൊരു പ്രത്യേകതയായാണ് ഇത് കാണുന്നത്. കാർത്തിക നാളിലാണ് പള്ളിവേട്ടയും നടക്കാറുള്ളത്. വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലെത്തിയ വില്വമംഗലം സ്വാമിയാർക്ക് തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലായി ശ്രീകോവിലിൽ വടക്കുംനാഥനില്ലെന്ന്.
ഭഗവാനെ തേടി ക്ഷേത്ര പരിസരത്ത് അന്വേഷിച്ചപ്പോൾ തെക്ക് വശത്തെ മതിലിനു സമീപം ഭഗവാന്റെ സാമീപ്യം തിരിച്ചറിഞ്ഞു. കാര്യം തിരക്കിയ സ്വാമിമാരോട് ആറാട്ട് കഴിഞ്ഞെത്തുന്ന കുമാരനെല്ലൂർ ദേവിയെ ദർശിക്കാൻ എത്തിയതാണെന്ന് പറഞ്ഞു. ഇന്നും വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ വടക്കുംനാഥ ക്ഷേത്രത്തിലെ മധ്യപൂജ തെക്കുവശത്താണത്രേ നടത്താറുള്ളത്. ചെമ്പരത്തി, ചുവന്ന പട്ട്, കൊമ്പനാന എന്നിവയ്ക്ക് നാലമ്പലത്തിൽ പ്രവേശനമില്ല. ഭദ്രദീപം തെളിയിക്കൽ, മഞ്ഞളഭിഷേകം എന്നിവ പ്രധാന വഴിപാടായി നടത്തപ്പെടുന്നു. Trikarthika Vritham ഭക്തി ആദരപൂർവം വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു ഭക്തനും സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നേടിത്തരും എന്നുള്ളതാണ് വിശ്വാസം.